താതൻ ഭവാനയുണ്ടല്ലോ വിളിക്കുന്നു, സാദരം വൈകാതെഴുന്നള്ളുക വേണം. മന്ത്രിപ്രവരവാക്യം കേട്ടു രാഘവൻ മന്ദേതരമവൻ തന്നോടുകൂടവേ സൗമിത്രിയോടും കരേറി രഥോപരി പ്രേമവിവശനാം താതൻ മരുവീടും മന്ദിരേ ചെന്നു പിതാവിൻ പദദ്വയം വന്ദിച്ചു വീണു നമസ്കരിച്ചിടിനാൻ. രാമനെ ചെന്നെടുത്താലിംഗനം ചെയ്യുവാൻ ഭൂമിപനാശു സമുദ്ധായ സംഭ്രമാൽ ബാഹുക്കൾ നീട്ടിയ നേരത്തു ദുഃഖേന മോഹിച്ചു ഭൂമിയിൽ വീണിതു ഭൂപനും. ബാഹുക്കൾ നീട്ടിയ നേരത്തു ദുഃഖേന മോഹിച്ചു ഭൂമിയിൽ വീണിതു ഭൂപനും. രാമരാമേതി പറഞ്ഞു മോഹിച്ചൊരു ഭൂമിപനെ കണ്ടു വേഗേന രാഘവൻ. രാമരാമേതി പറഞ്ഞു മോഹിച്ചൊരു ഭൂമിപനെ കണ്ടു വേഗേന രാഘവൻ താതനെ ചെന്നെടുത്താശ്ലേഷവും ചെയ്തു സാദരം തൻ്റെ മടിയിൽ കിടത്തിനാൻ. നാരീജനങ്ങളതു കണ്ടനന്തരമാരൂഢശോകം വിലാപം തുടങ്ങിനാർ. രോദനം കേട്ടു വസിഷ്ഠമുനീന്ദ്രനും, രോദനം കേട്ടു വസിഷ്ഠമുനീന്ദ്രനും ഖേദേന മന്ദിരം പുക്കിതു സത്വരം. ശ്രീരാമദേവനും ചോദിച്ചിതന്നേരം കാരണമെന്തോന്നു താതദുഃഖത്തിനു. നേരെ പറവിനറിഞ്ഞവരെന്നതു നേരം പറഞ്ഞിതു കേകയപുത്രിയും.
കാരണം താതദുഃഖത്തിനു നീ തന്നെ. പാരിൽ സുഖം ദുഃഖമൂലമല്ലോ നൃണാം. ചേതസി നീ നിരൂപിക്കലെഴുതിനി താതനു ദുഃഖനിവൃത്തി വരുത്തുവാൻ. ചേതസി നീ നിരൂപിക്കിലെഴുതിനി താതനു ദുഃഖനിവൃത്തി വരുത്തുവാൻ. ഭർതൃദുഃഖാപശാന്തിക്കു കിഞ്ചിൽ ത്വയാ, ഭർതൃദുഃഖാപശാന്തിക്കു കിഞ്ചിൽ ത്വയാ കർത്തവ്യമായോരു കർമ്മമെന്നായി വരും. സത്യവാദിശ്രേഷ്ഠനായ പിതാവിനെ സത്യപ്രതിജ്ഞനാക്കിയിടുക നീ. അതു ചിത്തഹിതം നൃപതീന്ദ്രനു നിർണയം. പുത്രരിൽ ജ്യേഷ്ഠനാകുന്നതു നീയല്ലോ. രണ്ടു വരം മമ ദത്തമായിട്ടുണ്ടു പണ്ടു നിൻ താതനാൽ സന്തുഷ്ടചേതസാ. നിന്നാലെ സാധ്യമായുള്ളോന്നതു രണ്ടും ഇന്നു തരേണമെന്നർത്ഥിക്കയും ചെയ്തേൻ. നിന്നോടതു പറഞ്ഞിടുവാൻ നാണിച്ചു ഖിന്നനായി വന്നിതു താതൻ അറിക നീ. സത്യപാശേന സംബദ്ധനാം താതനെ സത്വരം രക്ഷിപ്പതിനു യോഗ്യൻ ഭവാൻ. സത്യപാശേന സംബദ്ധനാം താതനെ സത്വരം രക്ഷിപ്പതിനു യോഗ്യൻ ഭവാൻ. പുന്നാമമാകും നരകത്തിൽ നിന്നുടൻ തന്നുടെ താതനെ ത്രാണനം ചെയ്യുകയാൽ പുത്രനെന്നുള്ള ശബ്ദം വിധിച്ചു ശതപത്രസമുദ്ഭവൻ എന്നതറിക നീ.
കൈകേയിയുടെ വരപ്രാർത്ഥന കേട്ട് ദുഃഖിതനായ ദശരഥൻ്റെ വിലാപങ്ങളാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടത്. പല പ്രകാരത്തിലും കൈകേയിയെ സന്തോഷിപ്പിക്കുവാനും കൈകേയിയെ കൊണ്ട് ആ വരപ്രാർത്ഥന പിൻവലിപ്പിക്കുവാനും ദശരഥൻ ശ്രമിച്ചിട്ടും സാധിച്ചില്ല. അദ്ദേഹം മോഹാലസ്യപ്പെട്ട് വെറും നിലത്ത് കിടക്കുമ്പോൾ കൈകേയി ചിന്തിച്ചു, ഈ മഹാരാജാവ് ഒരിക്കലും രാമനെ കാട്ടിലേക്ക് അയക്കില്ല എന്ന്. അതുകൊണ്ട് കൈകേയി രാമനെ വരുത്തുവാനായിട്ട് സുമന്ത്രരെ പറഞ്ഞയച്ചു. സുമന്ത്രർ രാമൻ്റെ ഗൃഹത്തിലെത്തി രാമനെ അറിയിച്ചു, അച്ഛൻ കാണുവാൻ ആഗ്രഹിക്കുന്നു എന്ന്. രാമൻ കൈകേയിയുടെ കൊട്ടാരത്തിൽ ആ അർദ്ധരാത്രിയിൽ വരുന്ന അവസരത്തിൽ കൈകേയിയുടെ സമീപത്ത് ദശരഥ മഹാരാജാവ് മോഹാലസ്യപ്പെട്ട് നിലത്ത് കിടക്കുന്നതാണ് കണ്ടത്. ഇതുവരെ രാജാവിനെ ആ പ്രകാരത്തിൽ കണ്ടിട്ടില്ല. അച്ഛൻ്റെ ദുഃഖത്തിന് കാരണം എന്താണ് എന്ന് രാമൻ ചോദിക്കുന്നു. അച്ഛൻ ഏറ്റവും കൂടുതൽ സന്തുഷ്ടനായിരുന്ന അവസരമായിരുന്നു അത്. അച്ഛൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ധന്യമായ മുഹൂർത്തമായിരുന്നു അത്. ഈ അവസരത്തിൽ ഇങ്ങനെ ഒരു സ്വഭാവവിപര്യം വരുവാൻ യാതൊരു കാരണവുമില്ലല്ലോ. കാരണം കൈകേയിയോട് രാമൻ തന്നെ ചോദിച്ചു. അപ്പോഴേക്കും കൈകേയി പറഞ്ഞു, കാരണം താതദുഃഖത്തിനു നീ തന്നെ. അച്ഛൻ്റെ ദുഃഖത്തിന് കാരണം വേറെ ആരുമല്ല, നീ തന്നെയാണ്. നിൻ്റെ അച്ഛനോട് ഞാൻ രണ്ടു വരങ്ങൾ ചോദിച്ചിരുന്നു. ആ രണ്ടു വരങ്ങൾ തരണമെങ്കിൽ നിൻ്റെ അനുവാദം കൂടിയേ സാധ്യമാവുള്ളൂ. നീ വിചാരിച്ചാൽ മാത്രമേ അത് തരാൻ പറ്റുള്ളൂ. അത് തരാനുള്ള ധൈര്യം, നിന്നോട് പറയാനുള്ള ധൈര്യം മഹാരാജാവിനില്ലാത്തത് കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെയെല്ലാം ദുഃഖിക്കുന്നത് എന്ന് കൈകേയി ആമുഖമായി പറഞ്ഞു.
മാതൃവചനശൂലാഭിഹതനായ മേദിനീ പാലകുമാരനാം രാമനും എത്രയുമേറ്റം വ്യഥിതനായി ചൊല്ലിനാൻ. ഇത്രയെല്ലാം പറയണമോ മാതാവേ? താതാർത്ഥമായിട്ടു ജീവനെ തന്നെയും മാതാവു തന്നെയും സീതയെ തന്നെയും ഞാൻ ഉപേക്ഷിപ്പതിനില്ല സംശയം. മാതാവു തന്നെയും സീതയെ തന്നെയും ഞാൻ ഉപേക്ഷിപ്പൻ അതിനില്ല സംശയം. മാനസേ ഖേദം അതിനില്ലെനിക്കേതും രാജ്യമെന്നാകിലും താതൻ നിയോഗിക്കിൽ ത്യാജ്യമെന്നാലെന്നറിക നീ മാതാവേ. ലക്ഷ്മണൻ തന്നെ ത്യജിക്കെന്നു ചൊൽകിലും തൽക്ഷണം ഞാൻ ഉപേക്ഷിപ്പൻ അറിക നീ. പാവകൻ തങ്ങൾ പതിക്കേണമെങ്കിലുമേവം വിഷം കുടിക്കേണമെന്നാകിലും താതൻ നിയോഗിക്കിലേതുമേ സംശയം. ചേതസി ചെറ്റില്ലെനിക്കെന്നറിക നീ.
രാമൻ കൈകേയിയോട് പറഞ്ഞു, അമ്മേ, അച്ഛൻ്റെ ദുഃഖത്തിന് കാരണം മാത്രം എന്നോട് പറഞ്ഞാൽ മതി. അച്ഛൻ എന്തു തന്നെ പറഞ്ഞാലും, അച്ഛൻ്റെ ആജ്ഞ എന്തു തന്നെയായിരുന്നാലും അത് ആ നിമിഷത്തിൽ ഞാൻ നിർവഹിക്കുന്നതാണ്. താതാർത്ഥമായിട്ട് ജീവനെ തന്നെയും മാതാവ് തന്നെയും സീതയെ തന്നെയും ഞാൻ ഉപേക്ഷിപ്പൻ.
അച്ഛനു വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ജീവനെ ഉപേക്ഷിക്കാൻ തയ്യാറാണ്, എൻ്റെ അമ്മയെ ഉപേക്ഷിക്കാൻ തയ്യാറാണ്, സീതയെ ഉപേക്ഷിക്കാൻ തയ്യാറാണ്, ലക്ഷ്മണനെ ഉപേക്ഷിക്കാൻ തയ്യാറാണ്, ഈ നാട് ഉപേക്ഷിക്കാൻ തയ്യാറാണ്. എന്ത് വേണം, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ഇത് മാത്രമേ വേണ്ടൂ, ഇത് മാത്രമേ അറിയേണ്ടൂ എന്നിങ്ങനെ രാമൻ സ്പഷ്ടമായി പറഞ്ഞപ്പോൾ കൈകേയി രാമനോട് പറഞ്ഞു, ഞാൻ അദ്ദേഹത്തോട് ചോദിച്ച വരങ്ങൾ രണ്ടാണ്. ഒന്ന്, നീ 14 വർഷത്തേക്ക് കാട്ടിലേക്ക് പോകണം, സപ്തസപ്തജ വർഷാണി ദണ്ഡകാരണ്യമാസ്ഥിതഃ. ഇങ്ങനെയാണ് വാൽമീകി രാമായണത്തിൽ കേൾക്കുക. ഏഴും ഏഴും വർഷങ്ങൾ നീ ദണ്ഡകാരണ്യത്തിൽ പാർക്കണം. എങ്ങനെ? ജടയും ചീരവും ധരിച്ചിട്ട് സന്യാസരൂപത്തിൽ സന്യാസവൃത്തിയായിട്ട് നീ കാട്ടിൽ പാർക്കണം എന്ന് മാത്രമല്ല, നിന്റെ അഭിഷേകത്തിന് വേണ്ടിയിട്ട് സംഭരിച്ചിരിക്കുന്ന ഈ പദാർത്ഥങ്ങൾ കൊണ്ട് ഭരതന് ഈ നാട്ടിലെ യുവരാജാവായിട്ട് അഭിഷേകവും നടത്തണം. ഇതാണ് ഞാൻ ചോദിച്ച വരം. അത് നിന്നോട് പറയാൻ ധൈര്യമില്ലാഞ്ഞിട്ട് അദ്ദേഹം ഇങ്ങനെ ദുഃഖിക്കുന്നു. രാമൻ ഉടൻ തന്നെ പറഞ്ഞു, അമ്മേ ഞാനിതാ സിംഹാസനം ഉപേക്ഷിച്ചു, അമ്മേ ഞാനിതാ കാട്ടിലേക്ക് പോകുന്നു. അത് ഭരതരാജകുമാരന് ഉടൻ തന്നെ അഭിഷേകം നടത്തിയാലും രാമന് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല, വേറെ ആരോടും കൂടിയാലോചിക്കേണ്ടിയും വന്നില്ല. രാമൻ്റെ തീരുമാനം നിമിഷങ്ങൾക്കുള്ളിൽ അത് രാമൻ പറയുകയും ചെയ്തു. അത് നടപ്പിലാക്കാൻ രാമൻ എത്ര ശ്രദ്ധ വച്ചു പുലർത്തി എന്ന് നാമും ഓർക്കണം. ലക്ഷ്മണൻ രാമനെ പട്ടാഭിഷേകത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങി. ആ ലക്ഷ്മണനെ സാന്ത്വനിപ്പിച്ചു. എന്തിന്? ആ നാട്ടിലെ ജനങ്ങളെല്ലാവരും രാമനെ പട്ടാഭിഷേകത്തിന് വേണ്ടി തുനിഞ്ഞു. ആ അവസരത്തിലും രാമൻ ഒഴിഞ്ഞു മാറി. ദശരഥ മഹാരാജാവ് രാമനോട് പറഞ്ഞു, രാമ, കൈകേയിക്ക് വരം കൊടുത്തത് എനിക്ക് പാലിച്ചേ പറ്റൂ. അതേ അവസരത്തിൽ നിന്നെ കാട്ടിലേക്ക് അയക്കുവാൻ എനിക്ക് സാധ്യമല്ല, നിനക്ക് സിംഹാസനം നിഷേധിക്കുവാനും എനിക്ക് സാധ്യമല്ല. രണ്ട് അധർമ്മങ്ങളുടെ നടുവിലാണ് ഞാൻ. നീ ഒരു കാര്യം ചെയ്യൂ, എന്നെ രക്ഷിക്കൂ. എങ്ങനെ? എന്നെ ബന്ധിച്ചിട്ട് നീ രാജാവാകണം. ആ അവസരത്തിൽ ഞാൻ രണ്ട് അധർമ്മത്തിൽ നിന്നും രക്ഷപ്പെടുന്നല്ലോ. അങ്ങനെ അയോധ്യയായാം ത്വമേവ അദ്യ ഭവ രാജാനിഗൃഹ്യമാം. എന്നെ ബന്ധിച്ചിട്ട് നീ ഇപ്പോൾ അയോധ്യയിൽ രാജാവാകൂ. ഇതാണ് ദശരഥൻ രാമനോട് പറഞ്ഞത്. കാട്ടിലേക്ക് പോകാൻ ദശരഥൻ പറഞ്ഞില്ല, കൈകേയി മാത്രമേ അത് പറഞ്ഞുള്ളൂ. ദശരഥൻ തന്നെ വീണ്ടും രാമനോട് ചോദിച്ചു, രാമ, നീ അർദ്ധരാത്രിക്ക് എന്തിനു പുറപ്പെടുന്നു? നാളെ പുലർകാലയിൽ പുറപ്പെട്ടാൽ പോരെ? അത്ര നേരമെങ്കിലും ഈ വൃദ്ധൻ നിന്റെ മുഖമൊന്ന് കാണട്ടെ. ഒരച്ഛൻ്റെ, രാമനറിയാം തന്നെ പിരിഞ്ഞാൽ അദ്ദേഹം അധിക നാളിരിക്കില്ലെന്ന്. അങ്ങനെ ഒരു അച്ഛൻ്റെ അവസാനത്തെ ആഗ്രഹമാണത്. എന്നിട്ട് പോലും അച്ഛനെ സത്യപ്രതിജ്ഞനാക്കാൻ വേണ്ടിയിട്ട് രാമൻ ഉടൻ തന്നെ അച്ഛനോട് പറഞ്ഞു, ഇല്ല, ഞാൻ ഉടനെ തന്നെ പുറപ്പെടുകയാണ്. എന്തെന്നറിയോ, നേരം പുലരുമ്പോഴേക്കും നാട്ടുകാരിതറിയും രാമൻ കാട്ടിലേക്ക് പോകുന്നു എന്ന്. അവർ വാളെടുക്കും, അവർ രാമനെ സിംഹാസനത്തിലിരുത്തി അഭിഷേകം ചെയ്യിക്കും. നാട്ടുകാരാവശ്യപ്പെട്ടാൽ ജനഹിതം മാനിക്കേണ്ടത് രാജാവിൻ്റെ കർത്തവ്യമാണ്, രാമൻ അനുസരിച്ചേ പറ്റൂ. അങ്ങനെ വളരെ ബുദ്ധിപൂർവകമായിട്ട് താൻ ചെയ്യേണ്ടതായ കർത്തവ്യം ഭംഗിയായി അനുഷ്ഠിച്ച രാമൻ സിംഹാസനത്തിന് ഏറാനുള്ള എല്ലാ അവസരങ്ങളെയും പരിപൂർണമായും ഒഴിവാക്കി താൻ ചെയ്യേണ്ട ധർമ്മം അനുഷ്ഠിച്ച രാമൻ, അതാണ് നമുക്ക് മാതൃക. രാമൻ്റെ ആ ത്യാഗനിഷ്ഠ നാം ഇവിടെ നേരിട്ട് കാണുന്നു.